CMI സന്യാസ സമർപ്പിത സമൂഹത്തിലെ തൃശൂർ ദേവമാതാ പ്രവിശ്യയിലെ അംഗമായ ഫാദർ ഡേവിസ് കസിയാൻ ചിറ്റിലപ്പള്ളി അന്തരിച്ചു. എൽത്തുരുത്ത് സെന്റ് മേരീസ് ആശ്രമം, കടലുണ്ടി സെയിന്റ് പോൾസ് ആശ്രമം, കോട്ടയ്ക്കൽ സെയിന്റ് തെരേസാസ് ആശ്രമം, പാവറട്ടി സെന്റ് തോമസ് ആശ്രമം, തലൂർ ഉണ്ണിമിശിഹ ആശ്രമം, പാട്ടുരായ്ക്കൽ ദേവമാതാ പ്രൊവിൻഷ്യൽ ഹൗസ്, വരന്തരപ്പള്ളി വിമലഹൃദയ ആശ്രമം, അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ ഷ്രൈൻ, സ്നേഹഗിരി CMI Bhavan, Amala സാന്ത്വനം എന്നിവിടങ്ങളിൽ prior, procurator, vocation promoter, provincial secretary, director എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പറപ്പൂർ ലൂർദ് കത്തീഡ്രൽ, ഒല്ലൂർ, ചേറൂർ, തൊയക്കാവ്, നന്ദിപുലം, ആർത്താറ്റ്, വിജയപുരം, എലന്തിക്കര, കരാഞ്ചിറ, പേരാമ്പ്ര, പുളിങ്കര, കല്യാൺ രൂപത സ്പിരിച്വൽ സെന്റർ ഇരിഞ്ഞാലക്കുട എന്നിവിടങ്ങളിൽ അജപാലന ശുശ്രൂഷകളും ചെയ്തിട്ടുണ്ട്. ഇരിഞ്ഞാലക്കുട അമ്പഴക്കാട് ചിറ്റിലപ്പള്ളി റപ്പായുടെയും കൊച്ചുമറിയത്തിന്റെയും മകനായിരുന്നു അച്ഛൻ. 1935-ലാണ് ജനനം. അച്ഛന്റെ മൃതസംസ്കാര ശുശ്രൂഷകളുടെ ഒന്നാം ഭാഗം ഇന്ന് രാവിലെ 8 മണിക്ക് അമല ആസ്പത്രിയിലെ സാന്ത്വനത്തിൽ ആരംഭിച്ചു. രണ്ടാം ഭാഗം കോട്ടയ്ക്കൽ അമ്പഴക്കാട് സെന്റ് തെരേസാസ് ആശ്രമത്തിലാണ് നടന്നത്. അന്തരിച്ച പ്രിയ വൈദികന് അന്ത്യാഞ്ജലികൾ.